സർക്കാർ ഒത്താശയോടുള്ള നാടകം അവസാനിപ്പിക്കണമെന്ന് യൂഹാനോൻ മാർ ദിയസ്കോറസ് പറഞ്ഞു. ഓർത്തഡോക്സ് സഭയ്ക്ക് എതിരായി ഒരു വിധി വന്നാൽ എന്ത് വില കൊടുത്തും സർക്കാർ അത് നടപ്പിലാക്കും. നിയമ സംവിധാനങ്ങളെ ഭരണ സംവിധാനം വെല്ലുവിളിക്കുകയാണ്. സർക്കാർ പക്ഷപാതപരമായി പ്രവർത്തിക്കുന്നത് അപലപനീയമാണ്. സുപ്രീം കോടതി വിധിയുണ്ടായിട്ടും നിയമനിർമ്മാണം എന്ന പാമ്പ് കാട്ടി സർക്കാർ പേടിപ്പിക്കുകയാണെന്ന് അസോസിയേഷൻ സെക്രട്ടറി ബിജു ഉമ്മൻ പറഞ്ഞു.
ഇങ്ങനെ ഓരോ ദിവസവും സഭയെ തള്ളി, രാജ്യത്തിന്റെ നിയമത്തെ തള്ളി ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു വിഘടിത ഗ്രൂപ്പിനോട് ചേർന്ന് നിൽക്കുന്ന ഭരണ സംവിധാനം എത്ര നാളിങ്ങനെ ക്ഷമിച്ച് മുന്നോട്ട് പോകാൻ ഒക്കും എന്നതൊരു ചോദ്യമായി ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കേരള ഭരണ സംവിധാനം ഇത് കൃത്യമായി മനസ്സിലാക്കി ആണോ പ്രവർത്തിക്കുന്നത്, അതോ ഇങ്ങനെ ഭയപ്പെടുത്തി ഭയപ്പെടുത്തി ഇങ്ങനെ മുന്നോട്ട് പോകാം? അങ്ങനെ നിർത്തി കോടതിയിൽ നിന്ന് വിധി വരുന്ന പള്ളികളിൽ നിയമം നടപ്പിലാക്കാതെ മുന്നോട്ട് പോകുന്നത് എത്ര നാളിങ്ങനെ മുന്നോട്ട് പോകാനായിട്ടൊക്കും എന്നുള്ളത് ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായി കാണുമെന്നാണ് എൻ്റെ ഒരു വിചാരം. ഇത് അവസാനിപ്പിക്കുവാനും രാജ്യത്തെ നീതി നിയമ വ്യവസ്ഥിതികൾ കൃത്യമായി പാലിക്കപ്പെടുവാനും കേരളത്തിലെ ഭരണ സംവിധാനം തയ്യാറാകണമെന്ന് മാത്രമാണ് ബലഹീന എനിക്ക് ഇവിടെ ഓർമ്മിപ്പിക്കാനായിട്ട് ഉള്ളത്.